ഇങ്ങനെയൊന്നും പാടി പഠിക്കേ പഠിക്കേ. ദേ, അമ്മ പിടിക്കണുണ്ട് പാട്ട് പാടുന്നത്. തക്വി, ആ അമ്മ പാട്ട് പാടണ നോക്കിയേ, ഫോണിൽ പിടിക്കാണ്. വേഗം പാടിക്കേ എല്ലാരും. നന്ദി ഒച്ചേ പാടിയേ. കോടി പാടേ. ഉണ്ണി ആ കുട്ടി.
അത് കള ആ കളയി വിട്ടോ, എല്ലാരും കളിച്ചേ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ മോളുടെ അംഗൻവാടിയിൽ ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ മോളുടെ അംഗൻവാടി. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവളുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ചെടിയിൽ നിന്ന് കുറച്ച് പൂക്കളൊക്കെ ഒന്ന് പറിച്ചെടുത്തതാണ്.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ആവശ്യം വരുമോയെന്ന് അറിയില്ലല്ലോ. പൂക്കളൊക്കെ നമ്മൾ വേറെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അതും കൂടി ഒന്ന് പറിച്ച് വെച്ചെന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്തുണ്ടല്ലോ പിള്ളേർ മൂന്നുപേരും കൂടി ഫോട്ടോ കൈ വെച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വാ നിൽക്ക്, ഞാൻ എടുത്തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അതിനുശേഷം പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള കളം വരച്ചതിൽ നിറയെ ഇലകളൊക്കെ വാരി ഇട്ടേക്കാണ്. അവർ തന്നെ സ്വന്തമായിട്ട് കളമൊക്കെ സെറ്റാക്കിയതായിരുന്നു കേട്ടോ. പിന്നെ ടീച്ചർ വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. അതിനുശേഷം പിന്നെ പാരൻസ് ഓരോരുത്തരായിട്ട് വന്നു. അപ്പോൾ അതിലൊരു കുട്ടിയുടെ പാരൻ്റാണ് കേട്ടോ ഈ പൂക്കളത്തിന് വേണ്ടിയിട്ട് ഔട്ട്ലൈൻ വരക്കണത്. പിന്നെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ചെറിയതായിട്ടൊന്ന് സെൽഫിയൊക്കെ എടുത്ത് ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് ആ കുൽസുമോളെ കൂട്ടിനെ വിളിച്ചിട്ട് അവൾ വന്നൊന്നുമില്ല കേട്ടോ. അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നല്ല ഓട്ടമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മളുടെ പൂക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പൂക്കൾ. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ളൊരു കുട്ടിയുടെ പാരൻ്റ് തന്നെയാണ് കേട്ടോ പൂക്കളൊക്കെ ഏറ്റിരുന്നത്. അവരുടെ കുട്ടിയാണ് ഇതിൽ മാവേലിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും പിന്നെ ആ പൂക്കളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കണ്ടില്ലേ, ഇതേപോലെ കുഞ്ഞതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് കത്രിക വെച്ചിട്ടൊന്നും ഞാനൊക്കെ അരിഞ്ഞിട്ടൊന്നും ശരിയാവണുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഇതിലുള്ള സ്റ്റാഫ് തന്നെയാണ് അംഗൻവാടിയിലത്തെ. അപ്പോൾ അവർ വേഗം വേഗം അരിഞ്ഞ് തീർക്കണുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. അങ്ങനെയൊക്കെ എല്ലാവരും കൂടി പൂക്കളൊക്കെ അരിഞ്ഞ് കുറേ പേര് ഓരോരുത്തരായിട്ട് ഓരോ സെക്ഷനായിട്ടൊക്കെ എടുത്തിട്ടാ. റോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ കിള്ളിയെടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേര് അങ്ങനെ എല്ലാവരും സെപ്പറേറ്റ് ആക്കി എടുത്തത് നമ്മുടെ മാവേലിയാണ് കേട്ടോ ഇത്. മാവേലി എന്താണ് ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര നാണമായിരുന്നു. കാരണം കൂടെ നിന്ന കുട്ടികളെല്ലാവരും മാവേലി മാവേലി എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ കാണുമ്പോൾ അയാൾക്ക് നാണം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, വന്നിട്ട് മാവേലി എന്നാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ കാലും കൊണ്ട് കളമൊക്കെ വരച്ചു തുടങ്ങി മാവേലി.
അങ്ങനെ പൂക്കളൊക്കെ സെറ്റായി. അതിനുശേഷം ദേ മക്കൾക്ക് വേണ്ടിയിട്ട് ചോറ് എടുക്കണേണ്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കറികൾ ഓരോ പാരൻസ് ആയിരുന്നു കേട്ടോ ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ കൊണ്ടുവന്നപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊരു നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഓരോന്ന് ഇങ്ങനെ കറി വിളമ്പണ സമയത്ത് കുൽസുമോൾക്ക് ഒരു കറിയും വേണ്ട കേട്ടോ, അവൾക്ക് ചോറ് മാത്രം മതി എന്നും പറഞ്ഞിട്ട് അപ്പോൾ അത് വിളമ്പാൻ പോകുമ്പോൾ കണ്ടില്ലേ, ഇത് തന്നെയായിരുന്നു. അവൾ കറിയൊന്നും കൂട്ടാണ്ടാണ് ലാസ്റ്റ് ഇതെന്താണ് കറിയെന്ന് അവൾക്കറിയില്ല. അപ്പോൾ കറി കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ കറി വേണ്ടാന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതേ ലാസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ടീച്ചർ അവരോട് എന്താണ് പാട്ട് പാടാൻ പറഞ്ഞിട്ട് നിർത്തിയേക്കണേണ് കേട്ടോ.
പാട് പാട് ആദിലക്ഷ്മി പാട്, ആദിലക്ഷ്മിക്ക് അറിയാലോ. ഉറക്കപ്പാട് ഉറക്കപ്പാട്.
പിള്ളേരുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ സദ്യ. അപ്പോൾ നിച്ചുമോൻ ഉണ്ടായിരുന്നു, നാസി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിച്ചുമോനും പഠിച്ചത് ഈ അംഗൻവാടിയിലാണ്. അപ്പോൾ അവൻ അവിടെ ടേബിൾ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടീച്ചറോട് പറയണതാണ് കേട്ടോ. അവൻ്റെ കൂടെ അന്ന് പഠിച്ച കുട്ടിയാ കുട്ടിയാണ് അപ്പുറത്ത് ഇരിക്കുന്നത് കേട്ടോ. അത് അവിടുത്തെ ടീച്ചറുടെ മോൻ തന്നെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒന്നിച്ച് അംഗൻവാടിയിലുണ്ടായിരുന്ന കുട്ടികളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പിള്ളേരവിടെ കിടന്ന് ഓടിക്കളിയൊക്കെ ആയിരുന്നു. കുറച്ച് പേരൻസൊക്കെ പോയി. കുൽസുമോളും മാവേലിയും കൂടിയായിരുന്നു കേട്ടോ ഓട്ടം മുഴുവനും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പൂക്കളം. പൂക്കളമൊക്കെ നല്ല അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. ഹാപ്പി ഓണം എന്നൊക്കെ എഴുതി പിന്നെ ഒരു നല്ലൊരു തീമൊക്കെ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.